ഡിസംബർ 23 ദേശീയ കർഷക ദിനം. കർഷകർക്ക് പ്രതീക്ഷയേകി കശുമാവുകൾ പൂവിട്ട് തുടങ്ങി. പലവിധ പ്രശ്നങ്ങളാൽ കശുമാവുകൾ നാട്ടിൽ നിന്നൊഴിഞ്ഞു തുടങ്ങി. നിലവിലുള്ളവരെ പിടിച്ചു നിർത്താൻ പ്രശ്നപരിഹാരം നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഡിസംബർ 23 ദേശീയ കർഷക ദിനം. കർഷകനായി ജീവിതമാരംഭിച്ച ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ഇന്ത്യ കർഷക ദിനമായി കൊണ്ടാടുന്നത്. ഇന്ന് കർഷകരുടെ നില തീരെ ഭദ്രമല്ല. വെറുതെ പ്രതീക്ഷിക്കാൻ കശുമാവ് കർഷകർക്ക് ഒരു പൂക്കാലം കൂടിയെത്തി. കാലവർഷം അവസാനിച്ച് ചൂടും തണുപ്പും എത്തിയതോടെയാണ് കശുമാവുകൾ പൂവിട്ടു തുടങ്ങിയത്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ നല്ല വിലയുണ്ട് എന്ന പ്രതീതി ജനിപ്പിച്ച് ഉൽപാദന സീസണായപ്പോഴേക്കും വില കുത്തനെ ഇടിഞ്ഞു. മാന്യമായ വില ലഭിക്കാത്തത് കർഷകരെ ഈ കൃഷി കൈയൊഴിയാൻ പ്രേരിപ്പിക്കുകയാണ്. പലയിടത്തും ഇപ്പോൾ തന്നെ ഇലകരിച്ചിൽ പോലെയുള്ള രോഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും ഉൽപാദനവും കുറഞ്ഞു വരികയാണ്. കശുമാവ് കർഷകരെ രക്ഷിക്കുന്നതിനായി വിളവെടുപ്പിന് മുൻപ് തന്നെ സർക്കാർ തറവില നിശ്ചയിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
കശുവണ്ടി മേഖല എല്ലാം തകർച്ചയിലാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പ് വെച്ചാൽ തറവില, മുമ്പ് സർക്കാർ തറവില നിശ്ചയിക്കലുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷം തറവില നിശ്ചയിച്ച ആദ്യം ഒരു വലിയ മോഹവില ഉണ്ടാക്കി ഒരു കിലോന് 150 രൂപ വരെ വിലയുണ്ടായിരുന്നു. പക്ഷേ ആ നമുക്ക് ഉൽപ്പാദനം ഉണ്ടാകുമ്പോൾ അത് നേരെ തിരിച്ച് ഒരു 100 രൂപ, 90 രൂപയിലേക്ക്, പിന്നെ 80 രൂപയിലേക്കെല്ലാം വന്നു. അപ്പോൾ ഒരു തറവില സർക്കാർ നിശ്ചയിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതിനെക്കൊണ്ട് ഈ ഉൽപ്പാദനം, ഈ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് വല്ലാത്ത ഒരു അടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ മേഖലയിൽ ഇപ്പോൾ കശുവണ്ടി പറക്കാനും ആളെ കിട്ടാത്തൊരു പ്രശ്നങ്ങൾ വരെയുണ്ട്. അപ്പോൾ ഒരു 200 രൂപയെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ കശുവണ്ടി പറക്കാൻ ആൾ, സത്യം പറയാ ഇപ്പോൾ കശുവണ്ടി പറക്കാൻ ആൾ പോകുന്നില്ല. എന്നുവെച്ചാൽ പോകാൻ ആൾക്കാരെ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് 500-600 റുപ്യ കൂലി കൊടുക്കണം. അപ്പോൾ അവർ 6 കിലോ അണ്ടി കിട്ടിയാൽ പിന്നെ അത് അവർ അവിടെ തന്നെ നശിച്ചോട്ടു എന്നുള്ള രീതിയിലേക്കാണ് ആൾ പോകുന്നത്.
News bureau, Karivellur.